തത്തമംഗലം G S M vocational higher secondary സ്കൂളിലെ പുതിയ അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. മൊബൈൽ ആപ്പിലൂടെ ഓരോ വിദ്യാർത്ഥികളും വോട്ട് രേഖപ്പെടുത്തി. റിട്ടേണിംഗ് ഓഫീസർ പ്രിൻസിപ്പൽ വൈ വഹീദ ബാനു, പ്രധാനാധ്യാപകൻ കെ എസ് വേലായുധൻ എന്നിവർ ഇലക്ഷന് നേതൃത്വം നൽകി.
നമ്മുടെ G S M H S Thathamangalam ഹൈസ്കൂളിൽ സ്കൂൾ തല പാർലമെന്റ് ഇലക്ഷൻ ഇന്ന് നടക്കുകയാണ്. സാമൂഹ്യശാസ്ത്ര ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ലിറ്റിൽ ഗൈഡ്സ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പ് വഴിയാണ് നമ്മളുടെ ഈ വർഷത്തെ ഇലക്ഷൻ നമ്മുടെ സ്കൂളിൽ നടത്തുന്നത്. എല്ലാ ക്ലാസ്സുകളിലും ക്ലാസ് ടീച്ചർ ടീച്ചറുടെ മൊബൈലിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അത് മുഖാന്തരമാണ് ഓരോ ക്ലാസ്സിലും നമ്മുടെ സ്കൂൾ തല ഇലക്ഷൻ നടക്കുന്നത്.
അധ്യാപകരായ കെ ജി പ്രമീള, അനിത, പ്രസീത, സവിത, റെജിന, രമണി, സ്വപ്ന എന്നിവർ നേതൃത്വം നൽകി.
ഇതിലിപ്പോൾ നമ്മൾ ഒരു ക്ലാസ്സിൻ്റെ ക്ലാസ് സെലക്ട് ചെയ്താൽ അതിലെല്ലാ ഡിവിഷൻസും കാണും. അതിലേതെങ്കിലും ഒരു ഡിവിഷൻ സെലക്ട് ചെയ്താൽ അതിലുള്ള കാൻഡിഡേറ്റ്സ് നെ കാണാൻ പറ്റും കുട്ടികൾക്ക്. അതോടൊപ്പം തന്നെ "Polling started for that class" എന്ന് ആ, അവിടെ കാണാൻ പറ്റും. സ്റ്റാർട്ട് ചെയ്തു എന്ന് കുട്ടികൾക്ക് അറിയാൻ പറ്റും. അതിനുശേഷം ഒരു ആ, ഏതെങ്കിലും കാൻഡിഡേറ്റ്സിന് ഒരു കുട്ടി വോട്ട് രേഖപ്പെടുത്തിയാൽ നമ്മുടെ ഇ വി എമ്മിലുള്ള പോലെ തന്നെ സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾക്കുമ്പോൾ ആ കുട്ടി വോട്ട് രേഖപ്പെടുത്തിയെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് അറിയാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ആ, നമ്മൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം. റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് റിസൾട്ടിൽ ക്ലിക്ക് ചെയ്താൽ പാസ്വേഡ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാസ്വേഡ് ഓരോ ഹൈസ്കൂൾ വിഭാഗത്തിനും എച്ച് എസിനും പാസ്വേഡ് ഓരോന്നാണ്. അത് നമ്മൾ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ, സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് എത്ര വോട്ട് കിട്ടിയെന്നും ആ, ആരാണ് വിന്നറെന്നും കാണിക്കാം.
ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എൻ ഷാക്കിറയാണ് മൊബൈൽ ആപ്പ് തയ്യാറാക്കിയത്. ചെയർപേഴ്സണായി എസ് സർഫിയെയും വൈസ് ചെയർപേഴ്സണായി ഒ എസ് അക്ഷയെയും സെക്രട്ടറിയായി പി ആദിത്യനെയും ജോയിന്റ് സെക്രട്ടറിയായി എം ദീപികയെയും തിരഞ്ഞെടുത്തു.